ഹലോ ഗൈസ്, എല്ലാവർക്കും welcome back to another video. This is FE GAMER here. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മൾ തമ്മിലും അതേപോലെ തന്നെ എല്ലാം ടൈറ്റിലൊക്കെ കൊടുത്ത പോലെ തന്നെ നമ്മൾ നമ്മുടെ ഇവൻറ്റ് പാസ് അങ്ങ് തൂക്കാൻ പോവുകയാണ്. അപ്പോൾ അറിയാം, ഞാനിങ്ങനെ ഡയമണ്ട് പൊട്ടിച്ചിട്ട് കളിക്കുന്ന ഒരാളേ അല്ല, അല്ലെങ്കിൽ ടോപ്പപ്പ് കാര്യങ്ങളോ ചെയ്യുന്ന ഒരാളല്ല. ചെയ്തിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പ് എപ്പോഴോ ടോപ്പപ്പും ചെയ്ത കാലമുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതൊക്കെ നമ്മൾ ഓരോ വഴിയിലൂടെയും നല്ല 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 മാർഗത്തിലൂടെ ഉണ്ടാക്കിയ പൈസ ഉപയോഗിച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ നിലവിൽ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് ഡ്രോപ്പ് എടുത്തിട്ട് നമുക്ക് ഏകദേശം 300 ഡയമണ്ട് കിട്ടിയിട്ടുണ്ട്. സോ നമ്മൾ നേരെ പോയി നമ്മുടെ ഇവൻറ്റ് പാസ് നോക്കാൻ പോകണം. അപ്പോൾ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, നിലവിൽ ഗെയിമേഴ്സ് ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ നമ്മുടെ Booyah Pass അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഓഫറിൽ വന്നിട്ടുണ്ട്. അതായത് 199 ഡയമണ്ടിനാണ് നമ്മുടെ Booyah Pass വന്നിട്ടുള്ളത്. സാധാരണ എല്ലാവർക്കും അറിയാം, നമുക്ക് ഡ്രോപ്പ് എടുത്താലൊന്നും പർച്ചേസ് ചെയ്യാൻ പറ്റൂല, കാരണം 399 ആയിരിക്കും അതിൻ്റെ ചാർജ് വരുന്നത്. പക്ഷേ ഇപ്രാവശ്യം അത് കിടിലനായിട്ട് നമുക്ക് നല്ല വില കുറവില്ല, അതായത് സോറി ഡിസ്കൗണ്ട് പ്രൈസിൽ നമുക്ക് ഏകദേശം 199 ഡയമണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഡ്രോപ്പൊക്കെ എടുക്കുന്നവരാണെങ്കിൽ ഡ്രോപ്പ് എടുത്തിട്ട് ഡയമണ്ട് ഉപയോഗിക്കാതെ വെച്ചിട്ടുള്ള ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഇവൻറ്റ് ഈ Booyah Pass എടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായി തൂക്കാവുന്നതാണ്. ഇപ്പോൾ ഞാനിത് തൂക്കാൻ കാരണം പറഞ്ഞില്ല, നിങ്ങളിപ്പോൾ മുമ്പ് നമ്മളിവിടെ കാണിക്കാറില്ലേ Booyah Passിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളെടുത്ത ലൈറ്റിനെ കാണിക്കും. പക്ഷേ ഇതിൽ കണ്ട, ഇതിൽ എത്ര കാലങ്ങൾക്ക് മുമ്പാണ് ലൈറ്റ് എടുത്ത് ജസ്റ്റ് നോക്കിയാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ നമ്മളിപ്പോൾ ഇപ്രാവശ്യം നമ്മൾ എന്ത് ചെയ്യാൻ പോണ്, അങ്ങ് തൂക്കാൻ പോണ്. ഓക്കെ, കുറേ കാലത്തിന് ശേഷം ഇതിലൊരു Booyah Pass എടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ സന്തോഷം നിങ്ങളുടെ എല്ലാവരോടും ഞാൻ അത് അറിയിച്ചു കൊള്ളുന്നു. അപ്പോൾ ഒട്ടും വൈകാതെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം, നമ്മുടെ പരിപാടിയിൽ കിടക്കാം. ഇതൊന്നുമില്ല, ജസ്റ്റ് ഒന്നും ചെയ്യാനൊന്നുമില്ല. നേരെ ഇപ്പോൾ അൺലോക്ക് അടിക്കുക. ഓക്കെ, അൺലോക്ക് അടിക്കുക. ഈ സാധനം ഡയമണ്ട് കൂടി കൊടുത്തു കഴിഞ്ഞാൽ സാധനം കിട്ടും. ഇതിൻ്റെ പ്രിവിലേജ് എന്താന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് 4 ഇമോട്ട് സ്ലോട്ടുകൾ നെക്സ്റ്റ് നമുക്കിത് കിട്ടാം. ഓക്കെ, പിന്നെന്താ, അത് പിന്നെ റീപർച്ചേസ് ഡിസ്കൗണ്ട് അറ്റ് ലെവൽ 100. നമ്മൾ മൈൻഡ് ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ എന്താ എലിമിനേഷൻ അനൗൺസ്മെൻറ്റും പ്രീമിയം പ്രൊഫൈൽ ബാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് ഇതിൽ പറയുന്നത്. ഓക്കെ, എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, നമുക്ക് നോ പ്രോബ്ലം, നമുക്കതൊന്നും വേണ്ടതായാലും നമുക്ക് ജസ്റ്റ് എന്ത് ചെയ്യണം, ഇത് കുറച്ച് ബണ്ടിൽസ് ഉണ്ടെങ്കിൽ ഈ ബണ്ടിൽ കാണാൻ കുഴപ്പമില്ല. പിന്നെ ആ ഒരു ഇവൻറ്റ് പാസിൻ്റെ ആ ഒരു ഇത് എടുക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. നമുക്ക് ആ പഴയ ഒരു ശീലം, അതായത് നമ്മൾ മിസ്റ്ററി ഷോപ്പൊക്കെ എടുത്തിട്ട് പർച്ചേസ് ചെയ്ത ഈ ഒരു ഇവൻറ്റ് പാസിൻ്റെ ഓളം തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്രാവശ്യത്തെ ഇവൻറ്റ് പാസ് മേടിക്കാൻ പോണത്. അപ്പോൾ ഇതിൽ നമുക്ക് കിട്ടാൻ പോകുന്നത് എന്തൊക്കെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന കോസ്റ്റ്യൂംസും ഇമോട്ടും അതേപോലെ തന്നെ പല എല്ലാ കാര്യങ്ങളും നമുക്ക് കിട്ടും. ഓക്കെ, ഒരുവിധപ്പെട്ട എല്ലാ കാര്യങ്ങളും കിട്ടും. അതേപോലെ തന്നെ നമ്മുടെ ഇവോ ഇതില്ലേ, ഇവോ ടോക്കൺസ് ഇതാ 10 എണ്ണൊക്കെ വെച്ച് കിട്ടുന്നുണ്ട്, ഇവോ വെപ്പൺ യൂണിവേഴ്സൽ ടോക്കൺ. അപ്പോൾ നമുക്ക് നമ്മുടെ AK max ചെയ്യാനൊക്കെ അത് ഹെൽപ്പ് ചെയ്യും. കാരണം ഞാൻ AK max ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഡയമണ്ടൊന്നും ടോപ്പപ്പ് ചെയ്യാറില്ല, അല്ലെങ്കിൽ ഡയമണ്ട് ചിലവാക്കാറില്ല. ഇതേപോലെ ഫ്രീ ആയിട്ട് കിട്ടുമ്പോഴേ ചെയ്യാറുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിലൂടെ നമുക്ക് അത്യാവശ്യം കാര്യങ്ങളും കിട്ടുന്നുണ്ട്. ഒരു 199 ഡയമണ്ടിന് നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഐറ്റംസ് കിട്ടുന്നതുകൊണ്ടാണ് എഴുതിയെടുക്കാൻ പോണത്. അപ്പോൾ ഒന്നും നോക്കിയില്ല, ആ സാധനം അങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ, സ്കിപ്പ് ചെയ്യണില്ല. ഇത് കാണട്ടെ എങ്ങനെ എടുക്കും ഞാൻ. കാരണം Booyah Pass വന്നതിന് ശേഷം ഞാൻ എടുത്തിട്ടില്ല. ഇല്ല, എലൈറ്റ് പാസിൻ്റെ ടൈമിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. Booyah പാസിന് ശേഷം കണ്ട, ഇതെൻ്റെ ആദ്യത്താണ് my first Booyah pass കണ്ട. അപ്പോൾ സന്തോഷവാനാണ് ഈ നിമിഷത്തിൽ നിങ്ങളോട് അതെല്ലാം ഷെയർ ചെയ്ത് കൊള്ളുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൽ നിന്നും എനിക്കിപ്പോൾ കിട്ടുന്ന പ്രിവിലേജസ് ഒക്കെ എന്തെങ്കിലും ആയിക്കോട്ടെ, വിഷയമില്ല. നമുക്കിനി താഴത്തെ സ്ലോട്ട് കൂടി ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കൂടി ക്ലെയിം ചെയ്യാം. അതിൽ ഫസ്റ്റ് നമുക്ക് ഫീമെയിൽ ബണ്ടിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫീമെയിൽ ബണ്ടിൽ അപ്പോൾ ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് പോയാലോ. അവിടെ ഫീമെയിൽ ബണ്ടിൽ എവിടെ? ഹേയ്, ആ ഇതാണ് ഫീമെയിൽ ബണ്ടിൽ. ഓക്കെ, കാണാൻ മുഞ്ചത്തിയാണ്. ഓക്കെ, ആ മുടി ആയിക്കോട്ടെ അല്ലെങ്കിൽ മൊത്തത്തിൽ മുഞ്ചത്തിയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ഫീമെയിൽ ബണ്ടിൽ ഉപയോഗിക്കാറില്ല. അപ്പോൾ എന്നാലും നമ്മുടെ അക്കൗണ്ടിൽ ഇരിക്കുന്നത് കാണാൻ നമുക്കൊരു ചേലാണല്ലോ. അപ്പോൾ അതിൻ്റെ പേര് ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി കുറേ കാര്യങ്ങൾ ക്ലെയിം ചെയ്യാനുണ്ട്. ഇനി അങ്ങോട്ട് എന്തൊക്കെയാണുള്ളതെന്ന് ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്യാം. ഇത് ഫ്രീ ആണ്, ഫ്രീ ഞാൻ ചെക്കൗട്ട് ചെയ്യണില്ല. ഓക്കെ, ഫ്രീ ഞാൻ ചെക്കൗട്ട് ചെയ്യുന്നില്ല. മെയിനായിട്ടുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം. അതായത് ഇപ്പോൾ എവിടെ പോയി? ഒന്നുമില്ലല്ലോ. ആ ഒരു സ്കൈ ബോർഡ് വരുന്നുണ്ട്, കൊള്ളാം. നല്ല തീമിലുള്ള സാധനമാണ് വന്നിട്ടുള്ളത്. അതെനിക്കിഷ്ടപ്പെട്ടു. ഇനി അടുത്ത് എന്താണ്? ശവപ്പെട്ടി. ഇതും കൊള്ളാം. പക്ഷെ എനിക്ക് ഇതിനെക്കാട്ടും ഇഷ്ടപ്പെട്ട ഇതാണ് കേട്ടോ, സ്കൈവിങ് ആണ്. അത് ഉപയോഗിച്ച് നോക്കിയാലേ അറിയുള്ളൂ ഇനി എങ്ങനെയുണ്ടെന്ന്. പിന്നെ ഒരു ACHയുടെ ഒരു വെപ്പൺ, ഓക്കെ, വെപ്പൺ സ്കിൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിന് ആട്രിബ്യൂട്ട്സും ഉണ്ട് കേട്ടോ, ആട്രിബ്യൂട്ട്സും ഉണ്ട്, ഇല്ലാന്നല്ല. പക്ഷേ ഞാൻ സ്കിൻ ഉപയോഗിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്കത് പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. ഞാൻ കാണാൻ മഞ്ചുണ്ട്, ഓക്കെ, അത്ര തന്നെ ഉള്ളൂ. പിന്നെ ബാറ്റ് പറഞ്ഞിട്ടുണ്ട്, കാണാൻ രസമുണ്ട്, ആനിമേഷനൊക്കെ ഉള്ളതുകൊണ്ട് കാണാൻ അടിപൊളി തന്നെ. പിന്നെ ബാഗ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ബാഗ് കൊള്ളാം. ഹാളും പരിചയവും കൂടി ചേർന്നിട്ടുള്ള ഒരു കിടിലൻ കോമ്പോ ആണ്, അതും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ എവിടെ ഇമോട്ട് വരാണ്ടില്ല, ഇമോട്ട് എവിടെ? ആ ഇമോട്ട് അത് വിഷയ സാധനം കേട്ടോ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇമോട്ട് കൊള്ളാം. അതേപോലെ തന്നെയാണ് ആ ബണ്ടിലും. ഓക്കെ, മെയിൽ ബണ്ടിലും കുഴപ്പമില്ല. അതിലിപ്പോൾ കുഴപ്പമില്ല പറയുന്നത് ഈ സാധനം കണ്ടാ, ഇത് കുഴപ്പമില്ല. ഇത് പഴയ എലൈറ്റ് പാസിനെ ഓർമ്മിപ്പിക്കുന്ന സാധനമാണ്. അപ്പോൾ അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഞാൻ ഇതുവരെ ഇങ്ങനെ Booyah Pass complete ചെയ്യാത്ത ആളാണ്. അപ്പോൾ ഇതൊക്കെ ഇത്രയും പെട്ടെന്ന് ഇനി കളിച്ച് സെറ്റാക്കണം എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഞാൻ അങ്ങനെ കളിക്കാറുമില്ല, കുറേ പേർക്ക് അറിയാമല്ലോ. ഓക്കെ, അപ്പോൾ ഡയമണ്ട് പൊട്ടിച്ച് നമ്മളെ വിൻ പാസ് എടുത്തിട്ടുണ്ട്, സോറി Booyah Pass എടുത്തിട്ടുണ്ട്. നമ്മളെ എലൈറ്റ് പാസിൻ്റെ ഉറപ്പിലേക്കാണ് ഞാൻ പോണത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഞാൻ ജസ്റ്റ് ഒരു ഓഫറിൽ, അതായത് 199 വന്ന് കിടന്നപ്പോൾ അതൊന്ന് അറിയിക്കാൻ വേണ്ടി മാത്രം ഇട്ടതാണ്. പിന്നെ കുറേ കാലത്ത് ശേഷം ഇട്ടതാണല്ലോ. അപ്പോൾ ഇത് ഓർമ്മിച്ച് വെക്കാൻ പറ്റിയൊരു മൊമെൻ്റ് ആയതുകൊണ്ട് അതൊരു കണ്ടന്റ് ആക്കിയത് മാത്രം.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യാൻ താല്പര്യമെങ്കിൽ ഷെയർ ചെയ്യുക. നമ്മൾ റോഡ് ടു കുറേ വലിയ വലിയ മൈൽ സ്റ്റോണുകളുണ്ട്. അപ്പോൾ അതൊന്നും എടുത്ത് പറയുന്നില്ല. എന്തായാലും വലിയ വലിയ നിലയിലെത്താൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് എന്തായാലും അനിവാര്യമാണ്. അപ്പോൾ thank you guys, love you all, take care. This is FA Gamer signing out.